ഹലോ ഫ്രണ്ട്സ്, ഏതാണ്ടൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകുന്ന അജിമോനെ നിങ്ങൾ കാണുന്നുണ്ട്. കയ്യിലെന്തോ പൈപ്പ് റേഞ്ചും ഒരു ചുറ്റിയൊക്കെ ഇട്ട് കയറി പോകുന്നുണ്ട്. ഇവിടെ ഒത്തിരി സ്പാനറുണ്ടായിരുന്നേ. ഹരിയേട്ടൻ കൊണ്ടുവന്ന സ്പാനറാണ്. ആ സ്പാനറൊന്നും ഇപ്പം കാണാനില്ല. സ്പാനർ അങ്ങേ മുറിക്കകത്ത് വെറുതെ കൊണ്ടുവന്ന് ഒരു മുറി പിന്നെ വെറുതെ നമുക്കപ്പുറത്ത് കിടപ്പുണ്ട്, അതിനകത്ത് കൊണ്ടുവന്ന് വെച്ചിരുന്നതാണേ. അതൊന്നും ഇപ്പം കാണാനില്ല. എവിടെ പോയെന്നറിയത്തില്ല. നമ്മളല്ലാത്ത ആരും അതിനകത്ത് ഇവിടെ വരുന്നില്ല. ഞാനും ഒന്നും അജുവൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ പല സാധനങ്ങൾ നേരത്തെ കാണാതെ പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അതും പോയി. നാലഞ്ച് സ്പാനർ പല ഇത് ഉള്ള സ്പാനർ കൊണ്ടുവന്ന് ഇട്ടിരുന്നായിരുന്നു. പണ്ടൊരാവശ്യത്തിന് നമുക്ക് സ്പാനറില്ല, അത് ഇരുന്നിട്ട് നമുക്കത് എങ്ങൊന്നും കിട്ടിയില്ല. അന്നേരം ഇവരച്ഛൻ വന്നപ്പം കൊണ്ടുവന്ന സ്പാനർ രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നു. അത് പിന്നെ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം അപ്പുറത്തെങ്ങാണ്ട് എടുത്തിട്ടിട്ട് പോവുകയൊക്കെ ചെയ്തതാണ് ഏതാണ്ട് ആവശ്യം കഴിഞ്ഞിട്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ കാണാനില്ല. എവിടെ പോയെന്നൊന്നും അറിയത്തില്ല. അജു ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് കൊടുത്തിട്ട് മേടിക്കാഞ്ഞതാണോ അതോ അല്ലാതെ നഷ്ടപ്പെട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പണിയായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ചെയിൻ കക്കിപ്പോയി. ഇതിൻ്റെ ചെയിൻ കക്കിപ്പോയപ്പം ഇവിടെ വന്നത് ശരിയാക്കുമായിരുന്നു. നമ്മൾ പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പതുക്കെ ഇറങ്ങി വരുമ്പോഴത്തേന് സമയം പോവും. അപ്പോൾ അത് ചെയ്തുകൊണ്ട് വന്നപ്പം അത് പറ്റിയില്ല. അന്നേരം ദേഷ്യപ്പെട്ടങ്ങ് കയറി പോയേക്കുവ. അതുകൊണ്ട് ഇങ്ങനെ കിടക്കുക. അതുകൊണ്ട് വരുന്നു. പലതും കാണിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോ? മീശ പിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്യും. മീശയില്ലാതെ മീശ പിരിച്ച് കാണിക്കുന്നു. അജുവനെ ഇങ്ങോട്ട് നോക്കിയെന്തോ നിൻ്റെ കയ്യിലൊക്കെ വെള്ളമോ?
ഗേറ്റ് തുറ,
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ഗേറ്റ് തുറ.
പോയി അരി എടുത്തോണ്ട് വന്നിട്ടേ പോവാവും കേട്ടോ.
അരിയെടുക്കാൻ ഞാൻ അങ്ങനെ തല വെച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ല.
പറ്റണമല്ലോ. ഇന്ന് നമ്മുടെ അജുവിന് വേണമെന്ന് പറഞ്ഞേക്കുന്നത് പപ്പടം പൊള്ളിച്ചതും പിന്നെ വൻപയർ ഇങ്ങനെ പുഴുങ്ങിയിട്ട് അതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഒഴിക്കുന്നത്, അതൊക്കെയാണ് ഇന്ന് അജുമോൻ വേണമെന്ന് പറഞ്ഞേക്കുന്നത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇത്രയും സാധനങ്ങൾ വേണമെന്നാണ് ഇന്ന് പറഞ്ഞേക്കുന്നത്. വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി അച്ചാർ എടുത്തോളാമെന്നാണ് പറഞ്ഞേക്കുന്നത്. വന്ന് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മുട്ട പൊരിച്ചോളാമെന്നും പറഞ്ഞേക്കുക. അപ്പം ഞാൻ എല്ലാം ഒരുവിധമൊക്കെ ഒതുക്കി, കുറച്ച് തുണിയുണ്ടായിരുന്നു അതെല്ലാം ഒന്ന് കഴുകിയിട്ട് പിന്നെ വന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകിയെല്ലാം വെച്ച് വെച്ചൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഇത് വെക്കും. രാവിലെ ചോറങ്ങ് വെച്ചായിരുന്നു കേട്ടോ. ചോറ് രാവിലെ വെച്ചായിരുന്നു. അതുകൊണ്ട് അവിടെ ചോറ് വെന്തിരിക്കുന്നു. അന്നാണ്ട് എന്നിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് തുടങ്ങും. പെട്ടെന്നുള്ള പണിയെ എനിക്ക് വയ്യാത്തത് കൊണ്ടാണോ അവൻ്റെ വായിക്ക് രുചി ഇത് ആണെന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയത്തില്ല. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി പപ്പടം പൊള്ളിക്കാം.
ഈ പപ്പടം നമ്മുടെ അജുമോൻ ഈ പപ്പടം കൊണ്ട് വിൽക്കാൻ പോകുന്ന പപ്പടം കേട്ടോ, ഗുരുവായൂർ പപ്പടമേ, നല്ല ഒന്നാന്തരം പപ്പടം, നല്ലതായിട്ടങ്ങ് പൊള്ളി വരുന്ന പപ്പടവ കണ്ടോ. അല്ലാണ്ട് ഇങ്ങനെ കടു ഇങ്ങനെ വറുത്തിട്ടേ ഉള്ളി പിന്നെ അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഞാനൊരു പത്ത് അല്ലി വെളുത്തുള്ളി ഈ കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ കടുക് പൊട്ടിക്കുന്നതിനകത്ത് ഒരുപാടങ്ങ് വഴണ്ട് കരിയുമൊന്നും വേണ്ട, ഈ ഒരു ഇങ്ങനെ മതി. അപ്പോൾ അതിലോട്ടൊരു ആവശ്യത്തിനുള്ള മഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് എടുത്ത് ഇട്ടാൽ മതി. ഒരു ഇച്ചിരി പിന്നെ വെള്ളവും കൂടെ ഉണ്ട് പയറിനകത്തെ. നമുക്കിതെല്ലാം ഒന്ന് ചേർക്കാം. അജുവിന് ഇതൊക്കെ ആയിരിക്കും കൂടുതൽ, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം, ഈ പയറ് അങ്ങനെയൊക്കെയുള്ളത്. നമുക്ക് ഇതെടുത്ത് പയറ് അതിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഉണ്ട്, അതങ്ങ് അതിലോട്ട് ഒഴിക്കാം. ഇത് വെന്ത് ഇരിക്കും. അപ്പോൾ ഇതിനകത്തൊരു ശകലം വെള്ളമുണ്ട്, അത് ചെറുതായിട്ടൊന്ന് പറ്റി വരുന്ന വരട്ടെ. അങ്ങ് നല്ലപോലെ അങ്ങ് പറ്റണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പറ്റി ഒരു കുഴമ്പ് പോലെ ഇച്ചിരി ഇരിക്കുക. അപ്പോൾ അവന് ചോറിനകത്ത് കോരിയിട്ട് തിന്നാൻ നല്ലതായിരിക്കും. ഇനി ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, ഇച്ചിരി ഉപ്പും കൂടെ അങ്ങ് ചേർക്കാം. പയറിനൊക്കെ എപ്പോഴും ഉപ്പ് കുറച്ച് മതി. ഉപ്പ് നീരാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഒരു ഇച്ചിരി നേരം ഒന്ന് കിടന്നൊന്ന് തിളച്ച് ഉപ്പും ഈ വെള്ളവും എല്ലാം കൂടെ ഒന്ന് ഒന്ന് പിടിച്ച് റെഡിയായി വരട്ടെ. നല്ലതായിട്ട് വെന്തതാണ് പയറ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പാടുമില്ല, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ കൂടെ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, ഇച്ചിരി അച്ചാറും. അജുവിന് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ മീനോ ഇറച്ചിയോ ഒക്കെ ആയിരിക്കണം. ചിക്കനും അതുപോലെ തന്നെ മീൻ വറുത്തതും ആയിരിക്കും അജുവിന് കൂടുതൽ ഇഷ്ടമൊക്കെയുള്ള സാധനങ്ങൾ. ചിക്കനും അതുപോലെ നമ്മളുണ്ടാക്കുന്ന ചിക്കൻ കറിയൊന്നും ആയിരിക്കത്തില്ല, ചിക്കൻ പുരട്ടിയതോ അങ്ങനെയുള്ള പല സാധനങ്ങളവൻ സ്വന്തമായിട്ട് പല പല രുചിയിലുണ്ടാക്കിക്കോളും. ഇന്ന് നമുക്കൊരു ഇച്ചിരി വാട്ടുകപ്പ വേവിച്ചത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ വാട്ടുകപ്പയും ഒരു കോഴി നാടൻ കോഴിക്കറിയും കൂടെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കും. അച്ചാച്ചൻ ഇച്ചിരി കൊടുക്കാമല്ലോ. ചോറ് വേവാനായിട്ട് ഞാനിന്ന് കുക്കറിലോട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതും വെച്ചിട്ടുണ്ട്. രാവിലത്തെ പരിപാടികളൊക്കെ ഒരുവിധം തീർന്നു. മാങ്ങായും ഒക്കെ എടുത്ത് വെയിലത്തിടണമല്ലോ, അത് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കാണാം. നമ്മൾ മാങ്ങ വെച്ചിരുന്നത് വേണ്ട ഈ ചരുവത്തിലും പിന്നെ ഇവിടെ വേണ്ടേ ഈ ഒരു ഒരു പാത്രത്തിലും പിന്നെ വേറെ ഇതുപോലൊരു നമ്മൾ പാൽപാത്രം എന്ന് പറയും, തൂക്കെന്നും പാൽപാത്രം എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു വലിയ പാത്രത്തിലും ഒക്കെ വേറെ ഒരു ഒരു കവറിലും ചേർത്തായിരുന്നു ഇതാദ്യം. നമ്മൾ ഒരു ഒന്ന് രണ്ട് ഉണക്ക് ആയപ്പോഴും അതിലായിരുന്നു വെച്ചിരുന്നത്. മൂന്ന് ഉണക്ക് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമുക്ക് ഒറ്റ പാത്രത്തിനകത്ത് ഈ പാത്രത്തിൽ മാത്രമായി. അപ്പോൾ രണ്ട് ചാക്കയിലായിരുന്നു ഇട്ടിരുന്നത്. ഇന്നത്തെ ഒരു ഉണക്കിന് രണ്ട് ചാക്കയിലിട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് അത് ചുരുണ്ട് വന്നു. ഇപ്പം ഞാൻ ഒറ്റ ചാക്കയിലാക്കിയതാണ്. ഇപ്പം ഇത്രയേ ഉള്ളൂ. എന്തുമാത്രം ഉണ്ടായിരുന്നു, എന്തോ പണിയായിരുന്നു, എന്തുമാത്രം വെയിൽ കൊണ്ട് മഴക്കോള് വരുമ്പോൾ എടുത്തുകൊണ്ട് ഓടിയും വെയിൽ കൊണ്ടും. അതുകൊണ്ട് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നല്ല വെയിലാണ്. ആ രണ്ട് ദിവസം കൊണ്ട് ഇതങ്ങ് നല്ല വിധം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ നാളെയും കൂടെ ഇടണമായിരിക്കുമെന്ന് തോന്നുന്നു. നാളെയും കൂടി ഇതുപോലെ നല്ല വെയിലാണെങ്കിൽ റെഡി ആയിക്കോളും എന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ മാങ്ങ വാട്ടി ഉണങ്ങുമെന്ന് പറയും. പിന്നെ അത് അതാണ്ട് റെഡിയായിരിക്കുന്നു, ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഒരു കോഴിയെ മുറിച്ചു. പിന്നെ അജുമോൻ കഴിക്കത്തില്ല, പിന്നെ അച്ചാച്ചന് കൊടുക്കാമല്ലോ, അച്ചാച്ചന് കൊടുക്കാം. നല്ല നെയ്യാണ് കേട്ടോ, നല്ല നെയ്യാണ്. അപ്പം അതെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചു. കോഴിയെ ഇതാക്കിയപ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുന്നേ, പിന്നെ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കോഴിയുടെ ഇറച്ചിക്കകത്ത് മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ നെയ്യുണ്ട്, കണ്ടോ നെയ്യ്, ഇഷ്ടം പോലെ നെയ്യ്. പിന്നെ അതുപോലെ മുട്ട, ഒരഞ്ചാറ് മുട്ട ഇതുപോലെ കണ്ടോ, ഒരഞ്ചാറ് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് അതൊന്ന് കറി വെക്കാം. അച്ചാച്ചന് അച്ചാച്ചന് ഇഷ്ടമാവും, അജുമോൻ കഴിക്കത്തില്ല. അപ്പം അജുമോന് വേറെ എന്തെങ്കിലും അവൻ മീൻ മേടിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അപ്പം ഇതൊന്ന് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നമ്മുടെ വാട്ടക്കപ്പ എല്ലാം റെഡിയാക്കി ഞാൻ ഇവിടെ വെച്ചേക്കുക. എല്ലാം വേവിച്ച് അടച്ചു ഊറ്റിയിട്ടേക്കുന്നു. അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കാം. ചിക്കൻ കറിക്ക് ഉള്ളതെല്ലാം മസാലയ്ക്ക് ഉള്ള ഉള്ളിയും ഇതെല്ലാം ഞാൻ വഴട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ട കണ്ടോ, എല്ലാം വഴട്ടി റെഡിയാക്കി വെച്ചേക്കുക. നമുക്കിനി ഇതോ അതിലോട്ടൊന്നിട്ടൊന്ന് വേവിച്ചിങ്ങ് എടുക്കാം. അച്ചാച്ചൻ കഴിക്കാനായിട്ട് വന്നിരുന്നു. നേരെ സന്ധ്യയായി, സന്ധ്യ പിന്നെ ഏഴേകാലൊക്കെയായി. അപ്പം ഇതാണ്ട അച്ചാച്ചൻ വന്നിരുന്നു. കപ്പയും ചിക്കൻ കറി, നല്ല നാടൻ ചിക്കൻ കറി, നല്ല വാട്ടുകപ്പയും നല്ല കുഴച്ച് വേവിച്ച് കണ്ട് വെച്ചേക്കുന്നു. അച്ചാച്ചൻ കഴിക്കുന്നു. വെട്ടമില്ല കേട്ടോ. നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഇപ്പം അടപ്പയിലിങ്ങനെ ഇരിക്കുക, ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. കണ്ടോ, നല്ല ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇഷ്ടം പോലെ നെയ്യും ഒക്കെയുള്ള ഒരു കോഴിയായിരുന്നു. അതാണ്ടേ കോഴി, അതിനകത്ത് മുട്ടയുണ്ടായിരുന്നു, മൂന്നാല് മുട്ട. പിന്നെ കുരു കുരു കുരുവാന്ന് ഇഷ്ടം പോലെ മുട്ട ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അജിമോൻ കഴിക്കുമായിരിക്കും എന്ന് ഞാൻ പ്ര ഇത്രേ നാളായിട്ട് നമ്മുടെ നാടൻ കോഴിയെ, നമ്മുടെ വീട്ടിലെ കോഴിയെ അജിമോൻ കഴിച്ചിട്ടില്ല. ഇന്ന് കഴിക്കും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുക. ഞാൻ കഴിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. കഴിക്കുമെന്നൊക്കെ എനിക്ക് വാക്ക് തന്നേക്കുക. ഉച്ചയ്ക്കാണെങ്കിൽ പയറിൻ്റെ കറിയും ഒക്കെയായിരുന്നു കൂട്ടി, ഉണക്കമീൻ വറുത്തതും പയർ വൻപയർ മെഴുക്കുവരട്ടിയല്ല കറിയല്ലാത്ത രീതിയിലുണ്ടാക്കി നല്ല ടേസ്റ്റ് അതിന് കേട്ടോ. അതും പപ്പടം പൊള്ളിച്ചതും കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടിയായിരുന്നു കഴിച്ചത്. അജു വന്ന് സ്വന്തമായിട്ട് ഇതാണ്ട് മീനും വറുത്ത്, അവനിത് വേണ്ട, അവന് ഉണ്ടാക്കി വെച്ചതായിരുന്നു കണ്ടോ. ഇത് ചിക്കൻ ഫ്രൈ ആക്കി അതിൻ്റെ മുട്ടയെല്ലാം അവനായിട്ടെടുത്തെല്ലാം ഫ്രൈ ആക്കി റെഡിയാക്കി വെച്ചു. പക്ഷേ അവന് വേണ്ട, രണ്ട് ചിക്കൻ്റെ കാലൊക്കെ രണ്ടും എടുത്ത് റെഡിയാക്കി. അജിമോൻ അത് ഇഷ്ടമല്ല, വേണ്ടാന്ന് പറഞ്ഞ്. അവൻ നമ്മുടെ കോഴിയുടെ ഒന്നും തിന്നത്തില്ലല്ലോ. വേണ്ട, രണ്ട് മീൻ അജിമോൻ മീൻ മേടിച്ചുകൊണ്ട് വന്നു. ചെമ്പല്ലിക്കോരയുടെ ഒരു സൈസ് വേറെ ആണോ, ചെമ്പല്ലിക്കോര തന്നെ കൊണ്ടുവന്നു.
ചെമ്പല്ലിക്കോരെ.
വേണ്ട, കുഞ്ഞ് തന്നെത്താനെ വന്ന് മീനും വെട്ടി വറുത്ത് ചോറ് കഴിക്കുക, അതും കൂട്ടി മതിയെന്ന് പറഞ്ഞു. ചിക്കൻ കറി ഉണ്ടാക്കിയതെല്ലാം ഇവിടെ ഞാൻ എടുത്തു വെച്ചു. അജിമോൻ അതൊന്നും വേണ്ട, അജിമോൻ കഴിച്ചില്ല. അച്ചാച്ചനും കഴിച്ചില്ല, അച്ചാച്ചന് ശ്വാസം മുട്ട്, അച്ചാച്ചനും കഴിച്ചില്ല. എല്ലാം ഉണ്ടാക്കിയതാണ്ട് ഇവിടെ ഇരിക്കുന്നു. അവനുള്ള ചിക്കൻ ഫ്രൈ, രണ്ട് ചിക്കൻ്റെ കാലും കരളും മുട്ടയും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാം അമ്മച്ചി തിന്നേണ്ടി വരും.
അതിൻ്റെ നെയ്യ്, ആ അത് ആ കരൾ അതിൽ തന്നെ ഉണ്ട്.
ഇത്രയും കരളേ ഉള്ളായിരുന്നു.
പിന്നെ അതാണ്ട് അതിൻ്റെ ആ നെയ്യ് വലിയ പീസായിട്ട് നെയ്യ് അതിലിട്ട് അത് അതിനകത്ത് അങ്ങനെ കിടക്കുന്നത്, അങ്ങനെ വേണമെന്ന് പറഞ്ഞു. ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റി വേറെ പാത്രത്തിലാക്കി വെച്ചു, ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തോ പറയാൻ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അജിമോൻ കഴിക്കാൻ അപ്പുറത്ത് പോയി. ഞാൻ ഇനി പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കാം, എനിക്കങ്ങ് വിഷമം വരുന്നു. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.